പ്രവാസിയായിരുന്ന നൗഫലിന് നാട്ടിൽ തന്നെ ഒരു കട നടത്തണമെന്നായിരുന്നു ആഗ്രഹം. ഭാര്യയും കുടുംബവും ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. പക്ഷേ ജൂലൈ മുപ്പതിന് ചൂരൽമലയിലെ മഹാദുരന്തം എല്ലാം ഇല്ലാതാക്കി. ഭാര്യയും മക്കളും മാതാപിതാക്കളും സഹോദരനും ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് നൗഫലിന് നഷ്ടമായത്. നെഞ്ചു തകർന്ന് നൗഫൽ തിരിച്ചെത്തി. mundakkai ജുമാ മസ്ജിദിന് സമീപമായിരുന്നു നൗഫലിന്റെ വീട്. എന്നാൽ വീടിരുന്ന സ്ഥലത്ത് അങ്ങനെയൊരു അടയാളം പോലും അവശേഷിച്ചിരുന്നില്ല. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട നൗഫലിനെ കൂട്ടുകാരും നാടും ചേർത്ത് നിർത്തി.
ഇവിടെ വന്നിറങ്ങിയപ്പോൾ എന്താ പറയുക, ആകെ ഒരു മരവിപ്പ് പോലെയായിരുന്നു. എന്താ ഇവിടെ സംഭവിക്കുന്നത്? ആംബുലൻസുകൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്, എന്താ സംഭവിക്കണമെന്നൊന്നും അറിയണില്ല. ഞാനാണെങ്കിൽ മൊബൈലൊന്നും നോക്കിയില്ല, എനിക്കത് നോക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ പറയുക, എല്ലാവരും കുറേ ആളുകൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, കുറേ മാറി ഇരുന്ന് കരയുന്നുണ്ട്, കുറേ എന്താ പറയുക അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അവിടെ, ഒരു അന്തരീക്ഷമായിരുന്നു. കുറേ ആളുകൾ ഒരുപാട് സ്ഥലത്തിലേക്ക് ഓടുന്നുണ്ട്, ഈ ബോഡികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാകാത്ത പോലെയായിരുന്നു എനിക്ക്, ഒന്നും അറിയില്ലായിരുന്നു.
പ്രിയപ്പെട്ടവരെ ആ മണ്ണിൽ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് തിരികെ പോകാൻ നൗഫലിന് കഴിഞ്ഞില്ല. ആ മണ്ണിൽ പിടിച്ചു നിൽക്കാനും കുടുംബത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനും kerala നദ്വത്തുൽ മുജാഹിദീൻ തണലായി. അങ്ങനെ മേപ്പാടിയിൽ ഒരു ഹോട്ടൽ തുടങ്ങി. ഹോട്ടലിന് നൗഫൽ ഒരൊറ്റ പേര് മാത്രമാണ് മനസ്സിൽ കണ്ടത്: ജൂലൈ മുപ്പത്, തന്റെ ഉറ്റവരെ നഷ്ടമായ ദിവസം.
ഹോട്ടലിൽ തന്നെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ നിന്നതാണ്. അപ്പോഴാണ് ഈ K N M K N M Mujahid സംഘടന വന്നിട്ട് എന്നെ കാണുന്നതും ഞങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനുള്ളത് ഞങ്ങൾ സഹായിച്ചു തരാമെന്ന് പറയുന്നത്. അപ്പോൾ എനിക്കും തോന്നി അത് നല്ലതാണ്, എന്തായാലും കുറേ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കേണ്ടി വരും, പേപ്പറും കാര്യങ്ങളൊന്നും ശരിയായില്ല, നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കാന്നുള്ളതിലാണ് ഞാനിതിന് ഇതായത്. അങ്ങനെ എനിക്കും തോന്നി ഇതൊരു നല്ല ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ തുടങ്ങാൻ വെച്ചാണ്, എൻ്റെ കുടുംബത്തിൻ്റെ ആഗ്രഹമല്ലേ, അപ്പം ഞാൻ അവരെ സന്തോഷത്തിലേക്കുള്ളതാണ് ഞാനിത് ചെയ്തത്.
മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പോകുന്ന കെ ബി റോഡിലാണ് ജൂലൈ മുപ്പത് റെസ്റ്റോറന്റ് ആൻഡ് ബേക്സ് പ്രവർത്തിക്കുന്നത്. ദുരന്തത്തിന്റെ കയ്പുനീർ കുടിച്ചിറക്കുമ്പോഴും ചൂരൽമലയിലേക്കുള്ള വഴിയിൽ കൈനിറയെ മധുരപലഹാരങ്ങളുമായി നൗഫൽ കാത്തിരിക്കുകയാണ്. എല്ലാ വേദനകൾക്കും മുകളിൽ മധുരം പകരാനുള്ള ശ്രമത്തിൽ. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.